കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ പകൽക്കാലം ദൈവത്തെ നമുക്ക് ജീവനോടെ ഇരുന്ന് ഒന്ന് സ്തോത്രം ചെയ്യുവാൻ, മഹത്വം കൊടുക്കുവാൻ, ദൈവം തന്ന ആയുസ്സിനും ആരോഗ്യത്തിനായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രശ്നകലുഷിതമായ ഈ ലോകത്ത് സമാധാനത്തോടെ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യാം. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. യിരെമ്യാവ് 33-ാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് വായിക്കാം. യിരെമ്യാവ് പ്രവചനം 33-ാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ മഹത്തായതും അല്ലെങ്കിൽ അഗോചരവുമായ കാര്യങ്ങളെക്കുറിച്ച് മനുഷ്യന് എന്താണ് അറിയാവുന്നത്? ഇവിടെ പ്രവാചകനായ യിരെമ്യാവ് ശാരീരികമായി രാജാവിൻ്റെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണെങ്കിലും ആർക്കും അതെ ബന്ധനത്തിലാക്കുവാൻ കഴിയാത്ത ഒരു ആത്മാവ് ആ കർത്തൃദാസനുണ്ട്. അത്തരം സന്ദർഭത്തിൽ ആത്മാവിൽ ആ ദൈവത്തിൻ്റെ ദാസൻ ദൈവവുമായി ബന്ധപ്പെടുവാനുള്ള ഒരു ആഹ്വാനമാണ് ദൈവം പ്രവാചകന് നൽകുന്നത്. ഹല്ലേലൂയ. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. ഇവിടെ യിരെമ്യാവ് കാരാഗ്രഹത്തിൽ ആയിരിക്കുമ്പോഴാണ് പ്രാർത്ഥിച്ചത്. ഹല്ലേലൂയ. ഭയങ്കരമായ കരിങ്കൽ ഭിത്തികൾക്ക് അവൻ്റെ പ്രാർത്ഥനയെ തടഞ്ഞു നിർത്തുവാൻ കഴിയുന്നതല്ല. ഹല്ലേലൂയ, സ്തോത്രം. അവന് ദൈവവുമായ ഒരു പ്രാർത്ഥനയുടെ അകലം മാത്രമാണ് ഉള്ളത്. മറ്റാരേക്കാളും അതെ ഇത്തരുണത്തിൽ ദൈവമാണ് അവനോട് ഏറ്റവും അടുത്തിരിക്കുന്നത്.
അത്യന്തം സുരക്ഷിതമായ സ്ഥാനത്ത് നിന്നും ശത്രുക്കൾക്ക് അവനെ പിടിച്ചകറ്റുവാൻ കഴിയുന്നതല്ല. പ്രിയ ദൈവ പൈതലേ, നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ഒരു വിശ്വാസി ദൈവത്തോടു കൂടെയാണെങ്കിൽ അതാണ് ആ വ്യക്തിക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം. അവിടെ അവൻ അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിൽ കീഴിലും ആയിരിക്കും. നീതിമാന്റെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. അതെ, പലവിധമായ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്ന തൻ്റെ മക്കളെ ദൈവം എപ്പോഴും സഹായിക്കുവാൻ മനസ്സുള്ളവനാണ്. നമ്മുടെ പ്രശ്ന പ്രതികൂലങ്ങളിൽ നിന്ന് വിടുവിച്ചല്ല ദൈവം പലപ്പോഴും നമുക്ക് മറുപടി നൽകുന്നത്. അതിൽ കൂടി കടത്തിവിട്ടുകൊണ്ടാണ്, അതെ, കടത്തിവിട്ടുകൊണ്ടാണ് നമുക്കതിന് പരിഹാരമുണ്ടാകുന്നത്. അതുകൊണ്ട് സൃഷ്ടാവും വലിയവനും ശ്രേഷ്ഠനുമായ ദൈവത്തെ മനസ്സിലാക്കി ആ ചിന്താഗതിയോടും അറിവോടുമാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ആരാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ അവിടെ ജൽപ്പനം ഉണ്ടായിരിക്കുകയില്ല, പരാതിയും സംശയവും നിരാശയും ഉണ്ടായിരിക്കുകയില്ല. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന, അതെ, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനാണ്. നാം കടന്നുപോകുന്ന സകല പ്രശ്ന പ്രതികൂലങ്ങൾക്കും മറുപടി നമ്മുടെ രക്ഷകനും കർത്താവും ആയ യേശുക്രിസ്തുവിൽ നിന്ന് മാത്രം ആണ് നമുക്ക് ലഭിക്കുന്നത്. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. അതുകൊണ്ടാണ് ഈ പ്രഭാതത്തിലും ദൈവത്തിന് നമ്മോട് പറയാനുള്ള ഒരു കാര്യം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ, ഹല്ലേലൂയ, ഇസ്രായേലിന്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളും അതെ മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. യെശയ്യാവ് 45-ന്റെ 3-ാമത്തെ വാക്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉദ്ധരിച്ചത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണമേ. നമ്മൾ ഏത് കാരാഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും അതെ ഒരു റൂമിനകത്തുനിന്ന് അടുത്ത റൂമിലോട്ട് പോകുവാൻ കഴിയാത്തവണ്ണം നിശ്ചലമായ അവസ്ഥയിൽ നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ തകർന്നിരിക്കുകയാണോ? സ്വന്തം അതെ കുടുംബത്തിൽ ആരോടും പറയുവാൻ കഴിയത്തില്ല, തലമുറയോടോ അതെ തൻ്റെ ഭർത്താവിനോടോ ഭാര്യയോടോ പറയുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന വിഷയം അവരോട് പറഞ്ഞാൽ ഒരു സൊല്യൂഷനുമില്ല. അവരോട് പറഞ്ഞാൽ അവർക്കത് അംഗീകരിക്കാൻ കഴിയാതെ കൊണ്ട് അവരുടെ ഹൃദയത്തെ അടച്ചു കെട്ടി വെച്ചിരിക്കുകയാണെങ്കിലും, ഹല്ലേലൂയ, നിനക്ക് സകലതും എതിരാണെങ്കിലും ചുറ്റും അതെ നിന്നെ നോക്കി അതെ പകയ്ക്കുന്ന കണ്ണുകളോടാണ്, നിന്റെ ശുശ്രൂഷയോടുള്ള അസൂയയുടെ സ്പിരിറ്റാണ്, അതെ നിന്നോടുള്ള അതെ അസ്വസ്ഥതയാണ്, എന്തുമായിക്കോട്ടെ. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷ കുടുംബത്തിനകത്ത് അതെ ഹല്ലേലൂയ പല വിധത്തിലും വളരെയധികം കൊടുങ്കാറ്റും തിരമാല പോലെ ആഞ്ഞടിക്കുന്ന വിഷയങ്ങൾ അത് എൻ്റെ മുന്നിൽ ഞാൻ അനുഭവിക്കുന്നത് അതെ വളരെയധികം സമയം ഞാൻ അങ്ങനെ അനുഭവിച്ചതായ സന്ദർഭങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. അനേക ശുശ്രൂഷകരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ, കർത്താവിൻ്റെ ദാസി എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമേ, ഞാൻ വലിയ വെല്ലുവിളിയിൽ കൂടിയാണ് പോകുന്നത്. ഞങ്ങളുടെ ഒന്നിച്ചുള്ള ശുശ്രൂഷയ്ക്ക് അല്ലെ ഞങ്ങൾ കുടുംബമായി ഞങ്ങളുടെ തലമുറകൾ ഒരുമിച്ച് ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ പലപ്പോഴും പിശാച് ഞങ്ങളുടെ നേരെ വെല്ലുവിളിക്കുന്നുണ്ട്. അത് വേറെ ആരെയുമല്ല, ശുശ്രൂഷകർക്ക് വേണ്ടി ശുശ്രൂഷകരെ തന്നെ അതെ ആ വിലങ്ങുതടിയാക്കി നിർത്തുന്ന പല സന്ദർഭങ്ങളും അത് എനിക്ക് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരിക്കലും ഒരു ദൈവപൈതലെ നമ്മുടെ ശുശ്രൂഷയിൽ ഒരിക്കലും ഒരു വ്യക്തിക്കും സന്തോഷമില്ല. എന്തുകൊണ്ടാണ്? അവരിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റാണ്. ആ വ്യക്തികളല്ല, ആ വ്യക്തികൾ ഒരിക്കലും നമ്മളോട് ദോഷം ചെയ്യത്തില്ല. പക്ഷെ ആ വ്യക്തിയിൽ വ്യാപരിക്കുന്ന അന്ധകാര ശക്തിയാണ് ഹല്ലേലൂയ നമ്മുടെ ശുശ്രൂഷയ്ക്ക് വിലങ്ങുതടിയാകുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ പല ശുശ്രൂഷകരുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, കർത്താവിന്റെ ദാസി, ഞങ്ങളുടെ ശുശ്രൂഷയ്ക്കകത്ത് ഞങ്ങൾക്ക് ഭയങ്കര പോരാട്ടമാണ്. ഞങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും കയറി വരാൻ ശ്രമിച്ചിട്ടും ഹല്ലേലൂയ അതെ വ്യക്തികൾ ഞങ്ങളെ തകർക്കുവാൻ തക്കവണ്ണം വ്യക്തികളെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. പ്രിയ ദൈവ പൈതലേ, ഹല്ലേലൂയ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നിന്നെ തകർക്കുവാൻ തക്കവണ്ണം നിന്റെ ശുശ്രൂഷയോടുള്ള അസൂയയോ അല്ലെങ്കിൽ നിന്റെ ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധത്തെയോ ആ ബന്ധം സ്ഥാപിക്കുന്നതിന് തടസ്സമായിട്ടോ ഏതൊക്കെ വ്യക്തികൾ കിണഞ്ഞു ശ്രമിച്ചാലും നീ യഥാർത്ഥമായി ദൈവാത്മാവിൽ കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും സ്തോത്രം ഹല്ലേലൂയ നിന്നെ തകർക്കുവാൻ ഒരു അന്ധകാര ശക്തിക്കും കഴിയത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. മുട്ടനും മുട്ടനും കൂടെ ഇടിയുണ്ടാകുമ്പോൾ അതിൻ്റെ ചോര കുടിക്കുവാനിരിക്കുന്ന കുറുക്കനെ പോലെ ചില വ്യക്തികൾ നമ്മൾക്കെതിരായി നിൽക്കാം. എന്നാൽ ഹല്ലേലൂയ, അതൊന്നും അത്ര ശാശ്വതമല്ല, അത് നശ്വരമാണ്. അതൊക്കെ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. ഹല്ലേലൂയ, അതൊക്കെ കഴിഞ്ഞു പോകും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് നീ ഭാരപ്പെടണ്ട. നിന്റെ ശുശ്രൂഷ മേഖലകളിൽ നിന്നോട് വെല്ലുവിളിക്കുകയാണോ? ഒരിക്കല് ഹല്ലേലൂയ ഒരു വ്യക്തി പറയുകയുണ്ടായി, പിന്നെ നിങ്ങളുടെ കൂടെ ഒരു 40 ഭൂതമുണ്ട്, അതുകൊണ്ടാണ് ഒരു കർത്തൃദാസന പറഞ്ഞത്, ഒരു 40 ഭൂതമുണ്ട് നിങ്ങളുടെ കൂടെന്ന്. അത് അങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ അന്നേരം വളരെയധികം ചിരിച്ചു. കാരണം ശരിക്കും പറഞ്ഞാല് നമ്മുടെ കർത്താവിനെ ഭൂതത്തിന്റെ തലവൻ അല്ല ബെയിൽസബൂലാണ് കൊണ്ടു നടക്കുന്നത്, ബെയിൽസബൂലുണ്ട് എന്ന് കർത്താവിനെ കുറിച്ച് പറഞ്ഞു. കർത്താവിനെ കുറിച്ച് എന്തെല്ലാം ആക്ഷേപവും നിന്ദയും പരിഹാസവും പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾക്കെതിരായി ശത്രു ഏതൊക്കെ വ്യക്തിയെ എടുത്ത് ഉപയോഗിച്ചാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലയോ എന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചേക്കാം. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഒരു കാര്യം ഓർക്കണമേ, നിരന്തരം നമ്മുടെ കണ്ണുനീരും പ്രാർത്ഥനയും കൊണ്ട് ഹല്ലേലൂയ നമ്മുടെ ദൈവത്തിന് അടങ്ങിയിരിക്കുവാൻ കഴിയത്തില്ല. നമ്മുടെ പ്രാർത്ഥനയുടെ കണ്ണുനീരിന്റെ മുന്നിൽ നമ്മളെ തകർക്കുവാൻ ശത്രു ഏതൊക്കെ വ്യക്തികളെ എടുത്ത് ഉപയോഗിച്ചാലും ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇതിനൊരു അന്ത്യമുണ്ട്, ഇതിനൊരു സമാധാനമുണ്ട്, ഇതിന് ഒരു ഒരു അറുതിയുണ്ട്. ഹല്ലേലൂയ. പിശാച് നമ്മളെ തകർക്കുവാൻ നോക്കുമ്പോൾ വെള്ളത്തെയും അതേ ഭൂമിയെയും പഞ്ചസാര മണലുകൾ കൊണ്ട് അതിരിട്ട ദൈവം ഇന്ന് പകൽക്കാലം നിന്റെ ഏത് വലിയ കടുപ്പമേറിയ വിഷയമാണെങ്കിലും, ഏതൊക്കെ പ്രതികൂലങ്ങൾ കൂടിയാണോ, ഏതൊക്കെ പ്രശ്നത്തിൽ കൂടിയാണോ നീ കടന്നു പോകുന്നതെങ്കിലും, നിനക്കെതിരായി ശത്രു ചിലപ്പോൾ ശുശ്രൂഷകരെ അത് എടുത്തുപയോഗിക്കാം, നിനക്കെതിരായി വ്യക്തികളെ എടുത്തുപയോഗിക്കാം, നിനക്കെതിരായി അപവാദങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കാം. എന്നാൽ സ്തോത്രം, അതൊന്നും ശാശ്വതമല്ല. ഒരു സമയത്ത് സത്യം പുറത്തു വരും. ഹല്ലേലൂയ. നീ അതേ ഭാരപ്പെടുന്ന നിന്റെ ജീവിതത്തിലെ ഏതൊക്കെ മേഖലകളാണോ നീ അസ്വസ്ഥതപ്പെടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരു മറുപടി ലഭിക്കുന്നില്ല എന്ന് നീ തകർന്നിരിക്കുന്ന ഏത് വിഷയത്തിലാണോ, ഇനിയും അത് ഒരിക്കലും ഞാൻ എൻ്റെ കണ്ണടയുന്നിടം വരെ ആ നന്മ കാണത്തില്ല എന്ന് ഹല്ലേലൂയ നീ തകർന്നിരിക്കുകയാണോ? നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കത്തില്ല, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകത്തില്ല, അവര് ഒരിക്കലും അല്ലെ എൻ്റെ കുടുംബത്തിലെ എൻ്റെ സഹോദരങ്ങളുടെ മുന്നിൽ, എൻ്റെ അതേ ചാർച്ചക്കാരുടെ മുമ്പിൽ ഞാൻ എല്ലാം ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ഞാൻ നിന്ദ അനുഭവിക്കുകയാണ്, ഞാൻ പരിഹാസം, എനിക്കിതിനൊരു പരിഹാരം ഇല്ലയോ കർത്താവേ എന്ന് നീ ചോദിച്ച് നീറിപ്പോകുന്ന വിഷയത്തിൽ കൂടിയാണോ നീ കടന്നു പോകുന്നത്? നിന്റെ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ നിന്റെ കുടുംബത്തിലോ നിന്റെ സഹോദരങ്ങൾക്കകത്തോ നിന്റെ കുടുംബ ജീവിതത്തിലകത്തോ നിന്റെ നിന്നെ കല്യാണം കഴിച്ച നിന്റെ കൂട്ടുദാസനോ നിന്റെ കൂട്ടുദാസിക്കോ നിന്റെ തലമുറകൾക്കോ നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലയോ? ഹല്ലേലൂയ. നിന്നെ മനസ്സിലാക്കുന്ന ഒരുവൻ ഉയരത്തിലുണ്ട്. ഹല്ലേലൂയ. അതെ, അതെ, കാരാഗ്രഹത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കരിങ്കൽ ഭിത്തിക്കകത്തിരുന്നു കൊണ്ട് അതെ പ്രാർത്ഥന പോകത്തില്ല, അല്ലെ പ്രാർത്ഥനയ്ക്കകത്ത് ഒരു മറുപടി ലഭിക്കത്തില്ല എന്ന് വിചാരിച്ച ജെരമിയോട് ഹല്ലേലൂയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി ഇറങ്ങി ആമേ സ്തോത്രം ആ കർത്തൃദാസനെ വിടുവിച്ചുവെങ്കിൽ ആ കർത്താവിന്റെ ദാസന്റെ പ്രാർത്ഥന ആ കരിങ്കൽ ഭിത്തിയെ ഭേദിച്ച് ആ പ്രാർത്ഥന സ്വർഗത്തിൽ ചെന്നുവെങ്കിൽ ദാനിയേലിന്റെ പ്രാർത്ഥനയെ മുടക്കുവാൻ അതേ കിണഞ്ഞ് ശ്രമിച്ച ദുഷ്ടപീശാചിനെ ആമേ സ്തോത്രം തകർത്ത ദൈവത്തിന്റെ അത്യന്ത ശക്തിയുടെ വ്യാപാരം. ഹല്ലേലൂയ. റീഖ ബാബ ഷാബ ബാബ. ഹല്ലേലൂയ. ദൈവാധിപത്യം അതേ നിന്റെ മേൽ വെളിപ്പെടുവാൻ ഒരു അന്ധകാര ശക്തിക്കും നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. മോശയോട് പറഞ്ഞതുപോലെ, യോശുവയോട് പറഞ്ഞതുപോലെ, ഹല്ലേലൂയ, മോശേ നീ പറയുന്നത് പോലെ ഞാൻ കേൾക്കാം എന്ന് ദൈവം മോശയോട് പറഞ്ഞത്, യോശുവയോട് പറഞ്ഞതുപോലെ, ഹല്ലേലൂയ സ്തോത്രം. അതെ, പല സന്ദർഭങ്ങളിലും ദൈവം നമ്മുടെ വിഷയത്തിന്റെ മുന്നിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. യോശുവ, ഹല്ലേലൂയ, യോശുവയോട് പറഞ്ഞത് ഒരു കാര്യമുണ്ട്. യോശുവെ, നീ പറയുന്നത് പോലെ തന്നെ അതെ സകലതും നടക്കുമെന്ന് പറയുവാൻ തക്കണം. അതെ, സൂര്യ നീ അവിടെ നിൽക്ക്, ചന്ദ്ര നീ അവിടെ നിൽക്കാൻ പറഞ്ഞുവെങ്കിൽ ആ അധികാരം കൊടുത്ത യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം നീ കടന്നു പോകുന്ന ഏത് പ്രതികൂലങ്ങളായിക്കോട്ടെ, ഏത് പ്രശ്നങ്ങളായിക്കോട്ടെ, നിന്റെ കണ്ണ് അടയുന്നതിന് മുമ്പ് നീ നന്മ കാണും. ഹല്ലേലൂയ. നിന്റെ വാഗ്ദത്തം, നിന്റെ മേലുള്ള വാഗ്ദത്തം, അതെ നിന്നോട് ദൈവം ഒരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ ഒരന്ധകാര ശക്തിക്കും നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. പലപ്പോഴും നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ നിന്നെ പുറമോട്ട് ചിന്തിപ്പിച്ച് നിന്നെ അസ്വസ്ഥമാക്കി നിന്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമിട്ട് നിന്നെ തകർക്കുവാൻ ശത്രു അതേ സ്തോത്രം നോക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ ശത്രുവിന്റെ ആരവ നിമിത്തം, ദുഷ്ടന്റെ പീഡ നിമിത്തം നീ വല്ലാതെ പൊരുതിയില്ലാതെ ഞരങ്ങുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്കൊരു മറുപടിയുമായി എന്റെ കർത്താവ് വന്നിരിക്കുകയാണ്. ആ കർത്താവിന് സകലവും പരിഹരിക്കുവാൻ കഴിയും. അതെ സ്തോത്രം. യാക്കോബ് പറഞ്ഞതുപോലെ എന്റെ നര അതേ പാതാളത്തിലേക്ക് പൊയ്ക്കോട്ടെ, എനിക്കിനി ഒന്നുമില്ല എന്ന്, അതേ സ്തോത്രം എല്ലാം അസ്തമിച്ചു എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഹല്ലേലൂയ അതെ ഫറവോന്റെ ഹൃദയത്തെ മനസ്സലിയിപ്പിച്ച് ജോസഫിനെ മന്ത്രിപദത്തിലാക്കിയ ദൈവം ഉയരത്തിലുണ്ട് ഇന്ന് പകൽക്കാലം. ഹല്ലേലൂയ. ജോസഫാണോ നീ? ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. ഒരു പൊത്തിഫേറിന്റെ ഭവനമോ ഒരു കാരാഗ്രഹമോ ഹല്ലേലൂയ സ്തോത്രം ഒരു പൊട്ടക്കിണറോ ഒന്നും നിന്റെ മുന്നിൽ പ്രശ്നമല്ല. അത് നിനക്കൊരു പ്രമോഷനാണ്. ഇന്ന് പകൽക്കാലം നിന്നെ തകർക്കുന്ന ഏതൊക്കെ ഏതൊക്കെ ശത്രുവിന്റെ അതേ ശക്തി, അത് ഏതൊക്കെ വ്യക്തികളെയാണോ ഉപയോഗിക്കുന്നത്, ആ വ്യക്തികളെ ഇന്ന് നീ നോക്കുമ്പോൾ അവൻ ശക്തനായി നിൽക്കുമ്പോൾ, നാളെ നോക്കുമ്പോൾ ഹല്ലേലൂയ ഉണങ്ങി വാടിപ്പോയ പുല്ല് പോലെ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം. അതുകൊണ്ട് ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമേ ഉള്ളൂ. നിനക്കെതിരായി നിൽക്കുന്ന ഏത് ഒരു ആയുധവും നിനക്ക് ഫലിക്കയില്ല. നിനക്കെതിരായി നിൽക്കുന്ന ഏത് വ്യക്തികളാണോ, അതേ സ്തോത്രം, ഏത് വ്യക്തിയാണോ അതേ ശത്രു എടുത്തുപയോഗിക്കുന്നത്, അത് അല്പസമയത്തേക്കുള്ളൂ. ആമേൻ സ്തോത്രം. നിനക്ക് ശാശ്വതമായൊരു പരിഹാരം സ്വർഗത്തിലുണ്ട്. നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ മാനിക്കുന്ന, നിന്റെ ഹല്ലേലൂയ ശുശ്രൂഷയെ അത് തകർക്കുമെന്ന് വാദിച്ചു നിൽക്കുന്ന വ്യക്തികളുടെ മുന്നിൽ, ശത്രുക്കളുടെ മുമ്പിൽ നിന്റെ തലയെ ഉയർത്തുന്ന ഒരു ദൈവം ഉയരത്തിലുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ഉറപ്പും ധൈര്യമുള്ളവളായിരിക്കുക. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ നാമത്തില് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് എതിരായി ഒരു ആയുധവും ഫലിക്കാതിരിപ്പാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് നമുക്ക് പരിചയും പലികയുമായിട്ടുണ്ട്. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ഹല്ലേലൂയ. അതെ, ആ സർവശക്തന്റെ നിഴൽ കീഴിലാണോ നീ പാർക്കുന്നത്? കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മറവിൽ മറയ്ക്കുന്നത് പോലെ, അതെ, ആ ദൈവത്തിന്റെ ചിറകിൻ മറവിൽ നമ്മൾ മറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു അന്ധകാര ശക്തിക്കും നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. നിന്റെ പ്രാർത്ഥന അല്പസമയത്തേക്ക് നിനക്ക് പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാതെ നീ അസ്വസ്ഥനായിരിക്കുകയാണോ? ഹല്ലേലൂയ. പ്രാർത്ഥിക്കുവാൻ കഴിയാതെ, അതേ സ്തോത്രം, ദൈവത്തോട് അതേ ബന്ധപ്പെടുവാൻ, ദൈവവുമായി ആഴമായി ബന്ധം സ്ഥാപിപ്പാൻ തകർക്കുന്ന ഏതൊക്കെ ബന്ധങ്ങളുണ്ടോ, ഇന്ന് നസറേനായ യേശുവിന്റെ നാമത്തിൽ അത് വേരോടെ പിഴുതുപോകട്ടെ. ഇന്ന് നിനക്കെതിരായി നിൽക്കുന്ന നിന്നെ, അതേ സ്തോത്രം, ഹല്ലേലൂയ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ, നിന്റെ കുടുംബ ജീവിതത്തിലും നിന്റെ ശുശ്രൂഷ മേഖലകളിലും നിന്നെ തകർക്കുവാൻ നോക്കി നിൽക്കുന്ന ശത്രുവിന്റെ അതേ സ്തോത്രം ആ ഒരു കാലഘട്ടം, അതേ അതൊരു സമയം, ഒരു നിശ്ചിത സമയമേ ഉള്ളൂ. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു, താമസിക്കയില്ല. വാഗ്ദത്തം നിന്റെ തലമേൽ കിടപ്പുണ്ടെങ്കിൽ അത് നിവൃത്തിയാകാൻ പോവുകയാണ്. അത് ഒരു അന്ധകാര ശക്തിക്ക് നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നിന്നെ തകർക്കുന്ന ശത്രുവിന്റെ മുന്നിൽ നിന്റെ തലയെ ഉയർത്തുന്ന ദൈവം, എവിടെ നീ അസ്തമിച്ചു എന്ന് പറയുന്നോ അവിടെ നിന്നെ ഉയർത്തുന്ന, അതേ നിനക്ക് ഒരു ഉദയം പ്രഖ്യാപിക്കുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഈ ദിവസങ്ങൾ നീ നന്മ അനുഭവിക്കും. സ്വർഗത്തിലെ ഭൂമിയിലെ നന്മ നീ അനുഭവിക്കും. അതെ, നിനക്ക് വിരോധമായി ഒരു ആയുധവും ഫലിക്കയില്ല. ഇന്ന് പകൽക്കാലം പ്രാർത്ഥന വീരന്മാരായി, അതെ, നിരന്തരമുള്ള പ്രാർത്ഥന, കണ്ണുനീരോടുള്ള പ്രാർത്ഥന, ഇടവിടാതുള്ള പ്രാർത്ഥന, അതേ ഉണർന്നിരുന്ന് ഉയരത്തിലുള്ളത് ചിന്തിച്ച് ദൈവവുമായി ആഴമായി ബന്ധം സ്ഥാപിക്കുകയാണോ? നീ മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞ് ദൈവത്തിൽ ശരണം പ്രാപിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ, നിനക്കെതിരായി ഒരു അന്ധകാര ശക്തിക്കും നിന്നെ തൊടുവാൻ കഴിയത്തില്ല.
ഹല്ലേലൂയ. നീ ഒരു സമാധാനത്തിനായിട്ട് ഒരു കർത്താവിന്റെ ദാസിയെ അല്ലെങ്കിൽ ഒരു കർത്താവിന്റെ ദാസനെ വിളിച്ച് ഇന്ന ഇന്ന വിഷയത്തിൽ കൂടി കടന്നു പോകുന്നു, അതെ ഞാൻ ഇന്ന എൻ്റെ കുടുംബ ജീവിതത്തിലാണ് അല്ലെ എൻ്റെ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലാണ് ഇന്ന വിഷയത്തിൽ കൂടി ദയവായി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് ഇച്ചിരി പൊടുപ്പും തൊങ്ങലും കൂടെ വെച്ചിട്ട് ഇച്ചിരൂടെ ശക്തമായിട്ട് ആ വോയിസ് നിന്റെ ഹല്ലേലൂയ സ്തോത്ര കുടുംബനാഥൻ അയച്ചു കൊടുത്ത അതെ ശുശ്രൂഷകർ കാണാം ചിലപ്പോൾ. ഹല്ലേലൂയ. എന്നാൽ അവരുടെ മുന്നിൽ ഹല്ലേലൂയ ദൈവമാണ് ശാശ്വത പരിഹാരമെന്ന് നീ കാണുക. അതുകൊണ്ട് മനുഷ്യരോട് പറയുന്നത് നീ നിർത്തുക, ദൈവത്തോട് പറയുക, ദൈവത്തിൽ ആശ്രയിക്കുക. മനുഷ്യരിൽ പട്ടുപോകുന്ന പ്രഭുക്കന്മാരിലും ആശ്രയിക്കാതെ നിന്റെ കാര്യം നീ ദൈവത്തോട് മാത്രം അതേ പറയുക. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്നത് പറയുവാൻ പറ്റിയൊരു കാലമല്ല. അതുകൊണ്ട് സ്വസ്നേഹികളും വമ്പു പറയുന്നതുമായ അതെ ഒരു കൂട്ടം ജനം, എല്ലാവരെയും നമുക്ക് അടങ്കൽ പറയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. വിശ്വാസി സമൂഹത്തിലും അതെ ശുശ്രൂഷ കർത്തൃദാസന്മാരുടെയും ദാസിമാരും ഒരു കൂട്ടം പേര് വിശ്വസ്തയോടെ കരഞ്ഞ് ദൈവത്തിലേക്ക് ആശ്രയിച്ചു നിൽക്കുന്ന ഒരു കൂട്ടം പേരുണ്ട്. അവരെയല്ല, അല്ലാതെ അതെ കുടുംബത്തെ തകർക്കുന്നതും ശുശ്രൂഷ മേഖലകളെ തകർക്കുന്നതും അതേ സ്തോത്രം നമ്മുടെ നന്മയെ തടയുന്ന ഒരു കൂട്ടം പേര് നമ്മൾക്കെതിരായി പിശാച് എഴുന്നേൽപ്പിച്ച് നിർത്തുമ്പോഴും അവരുടെ മധ്യത്തിൽ നിന്റെ തലയെ ഉയർത്തുന്ന ദൈവം ഉയരത്തിലുണ്ട് എന്ന് ഇന്ന് നീ വിശ്വസിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമ്മൾ എത്ര സങ്കടത്തിൽ കൂടി കഷ്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും നമ്മളെ തകർക്കുവാൻ ഒരു അന്ധകാര ശക്തിക്കും കഴിയത്തില്ല. ഇന്ന് നമുക്ക് നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നിന്റെ വേദനകള്, നിന്റെ മുറിവുകള്, നിന്റെ സങ്കടങ്ങള് ഒരു വ്യക്തിയോടല്ല പറയേണ്ടത്. നീ നിന്റെ കർത്താവായ അതേ യേശു ക്രിസ്തു നമുക്ക് ശാശ്വത പരിഹാരകനായി അടുത്തു നിൽപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് പരിഹാരകനായ നമ്മുടെ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ പല വിഷയമായി വേദനിച്ച് അതേ സ്തോത്ര ഫോൺ കോളിൽ കൂടിയും അതേ വോയിസിൽ കൂടിയൊക്കെ എന്നെ അറിയിച്ചുവല്ലോ. പല വിധത്തിൽ കൂടി കർത്താവെ ഒരാളോടൊരു സങ്കടം പറയാം എന്ന് വിചാരിച്ച് സങ്കടം പറഞ്ഞപ്പോൾ അതിനപ്പുറമായിട്ട് അതേ സ്തോത്രം കഷ്ടപ്പെടുത്തിയ ഒരു കൂട്ടം ജനം, അവരുടെ മുന്നിൽ കർത്താവെ അതേ തകർന്നിരിക്കുന്ന നിന്റെ മക്കൾ, ഹല്ലേലൂയ, നീറിപ്പുകയുന്ന വിഷയത്തിനകത്തൂടെ കടന്നു പോകുന്ന നിന്റെ കുഞ്ഞുങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, ആശ്വാസം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് ഭാരപ്പെടുന്ന നിന്റെ മക്കള്, ഹല്ലേലൂയ, ഒരു തണുപ്പ് എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ, എനിക്കൊരു സമാധാന വാക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് ആശ്വസിക്കുന്ന, അതേ ആശ്വസിക്കുവാൻ അതേ ഈ തിരയുന്ന നിന്റെ മക്കള്, നിന്റെ വചനത്തിൽ അതേ ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നത് ലോകം തരുന്ന സമാധാനമല്ലെന്ന് പറഞ്ഞ ആ വചനം അവരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം, ആശ്വസിക്കുവാൻ തക്കവണ്ണം സ്വയം ആ വചനം ഏറ്റെടുത്ത് ആശ്വസിക്കുവാൻ ഇന്ന് പകൽക്കാലം ദൈവമേ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുറിവുകൾ, വേദനകൾ, നിന്ദകള്, പരിഹാസങ്ങള്, ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ, രോഗികളായി കഷ്ടതകൾ അനുഭവിക്കുന്ന നിന്റെ മക്കൾ, എഴുന്നേൽക്കുവാൻ കഴിയാതെ കിടക്കയിൽ കിടന്ന് പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കള്, ഹല്ലേലൂയ, എന്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ ഏതൊക്കെ വിഷയത്തിൽ കൂടിയാണോ കടന്നു പോകുന്നത്, അവർക്ക് വേണ്ടി അടിയൻ ഇന്ന് ഇടിവ് നിൽക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ദൈവശക്തി അവരുടെ മേൽ വ്യാപരിക്കട്ടെ. ആഴമേറിയ ദൈവപ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തില്.
ദേശത്തും രാജ്യത്തും ലോക രാജ്യങ്ങളിലുള്ള സകല മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേക ഞങ്ങൾ പാർക്കുന്ന കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവ പ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തില്. സകല ശുശ്രൂഷകന്മാർക്കും സകല വിശ്വാസികൾക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മുറിവേറ്റ കർത്താവെ, ചിറക് ഒടിഞ്ഞ പോലെ കിടക്കുന്ന പക്ഷിയെ പോലെ പറക്കാൻ പറ്റാതെ കർത്താവ് ഒരു വശം തകർന്നു കിടക്കുന്നത് പോലെ, ആമേ സ്തോത്രം, ആത്മീകമായി ഭൗതികമായി തകർന്നു കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പിതാവേ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ അതേ അഭിമുഖീകരിക്കുന്ന സകല വിഷയത്തിലും എൻ്റെ കർത്താവ് പരിഹാരകനായതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കർണാടക സംസ്ഥാനത്തുള്ള 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം അറിയിക്കുവാൻ ദൈവം സഹായിക്കണമേ. വേദനകളും നിന്ദകളും കർത്താവെ കഷ്ടതകളിൽ നിന്നൊക്കെ ജനത്തെ അങ്ങ് വിടുവിക്കണമേ. ഓരോ തരത്തിൽ കർത്താവെ രഹസ്യമായിട്ട് കഷ്ടതകൾക്കകത്തൂടെ കടന്നു പോകുന്ന, ആരോടും പറയുവാൻ കഴിയാതെ കർത്താവെ ജെറമി കാരാഗ്രഹത്തിൽ കിടന്ന് പ്രാർത്ഥിച്ചതുപോലെ കാരാഗ്രഹവാസം പോലെ പ്രാർത്ഥിച്ചു കിടക്കുന്ന അതേ ഒരു കൂട്ടം ശുശ്രൂഷകരെ, ഒരു കൂട്ടം വിശ്വാസികളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആരോടെന്റെ വേദന പറയും? എന്റെ സങ്കടം ആര് കേൾക്കും? എൻ്റെ ഈ പ്രശ്നത്തിന് ആര് പരിഹാരം കണ്ടെത്തും എന്ന് തകർന്നിരിക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അതിനൊരു അറുതി വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. സഹോദരങ്ങളെ, ബന്ധുക്കളെയും ചാർച്ചക്കാരെയും ഒക്കെ ഏൽപ്പിക്കുകയാണ്. വിദേശ രാജ്യങ്ങൾ കർത്താവെ പാർക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജനവാസമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. മിഷണറിമാരായി അമേൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോയ നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേക കർത്തൃദാസന്മാർ വിശ്വസ്തയോട് ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ പല മേഖലകളും കർത്താവ് എല്ലാം താളടിയായി പോയി എന്ന് അമേൻ സ്തോത്രം അവർ തകർന്നിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ചലനം വെളിപ്പെടണമേ. സകല വിശ്വാസി സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡിനോമിനേഷൻ ഇല്ലാതെ എല്ലാ വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജനസമൂഹത്തെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മത നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല കർത്താവേ സ്തോത്രം ആലയങ്ങളിലുള്ള കർത്തൃദാസന്മാരെ, കുടുംബങ്ങള്, അതേ സഭയാം കുടുംബങ്ങളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിക്കായി കർത്താവ് കഷ്ടമനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അബ്രഹാം വിശ്വസിച്ചു, ദൈവം അത് നീതിയായി കണക്കിട്ടു. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെയും അതേ സകല ദേശങ്ങളിലും സമാധാനം കൊണ്ട് നീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് സകല ജനത്തെയും അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വിശുദ്ധ ആരാധന ആമേൻ നടക്കുവാൻ തക്കവണ്ണം ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന കർത്താവേ സ്തോത്രം ആലയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സകലരെയും ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്ന മക്കളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ അവരാശ്വാസം കണ്ടെത്തി, സമാധാനം കണ്ടെത്തി, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും, എൻ്റെ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല എന്ന് വിശ്വസിക്കുവാൻ അവരുടെ ഹൃദയങ്ങൾക്കകത്ത് കർത്താവ് വിശ്വാസത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുവാൻ ഒരു നന്മയ്ക്ക് അടയാളം ഇന്ന് പകൽക്കാലം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും കർത്താവിന്റെ കരുണയും കൃപയും കൂടെയിരിക്കും. കർത്താവ് എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. അങ്ങ് പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കട്ടെ. എല്ലാവിധമായ അനുഗ്രഹത്താലും ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.